മനസ്സാണ് നമ്മുടേത്. ഓരോ മരങ്ങളും റോഡരികിൽ നിന്ന് മുറിച്ചു മാറ്റുമ്പോൾ ആ മരത്തിനും ഒരുപാട് കഥകളും വേദനകളും പറയാനുണ്ടാകും. പക്ഷേ ഭൂമിയുടെ അതികായൻ മനുഷ്യൻ ആ ഭാഷയൊന്നും അറിയില്ലല്ലോ. നമുക്ക് വികസനം വേണം. അതിപ്പോ മണ്ണ് മാന്തിയിട്ടാണേലും മരം മുറിച്ചിട്ടാണേലും ഓരോ മരത്തിനും ചിലതൊക്കെ പറയാനുണ്ടാകും. മഴുത്തലപ്പിന്റെ മൂർച്ച കൊണ്ട് ഇവിടെ പൊലിഞ്ഞു വീണ ഓരോ മാമരങ്ങളുടെയും കേൾക്കാത്ത നിലവിളിക്ക് മുന്നിൽ സവിനയം സമർപ്പിക്കുന്നു. മരം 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 മരം.
ഹോ, എന്തൊരു ചൂടാ ഇവിടെ. തണല് കിട്ടുന്ന ഒരു സ്ഥലം പോലും ഇല്ല.
ആ ശരിയാടാ അപ്പു, തണലത്ത് കളിക്കാൻ ഒരു മരവും ഇല്ല.
മക്കളെ, നിങ്ങൾ പറഞ്ഞത് ശരിയാ. ഇവിടെയുള്ള മരങ്ങളെല്ലാം മനുഷ്യൻ അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മുറിച്ചു മാറ്റി. പിന്നെ പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അറിയോ കുട്ടികളെ? പണ്ട് അപ്പൂപ്പന്റെ കാലത്ത്
കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിലവയിൽ കൊണ്ടു നിന്നേ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കാറ്റുമേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. അല്ലിമലർക്കൊമ്പിൽ മെല്ലെയൂഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ, കന്നിവെയിലാടും കുന്നിറങ്ങി വായോ, പുരകഥ കേൾക്കാൻ പോരുന്നോ, ഇത്തണലൊരം വാ നീ, ഇത്തിരി നേരം വാ, മുത്തശ്ശിക്ക് മുക്കുത്തിച്ചേലിലെ മുത്തം നൽകാൻ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പൊന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കാറ്റും മേലഞ്ചാറ്, കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കാട്ടിലെ കാഴ്ചകൾ കണ്ടു മടുത്തവർ നാട്ടിനിളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ നിളവയിൽ കൊണ്ടു നിന്നേ, നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നെ.
ന്റെ റബ്ബേ, അപ്പൂപ്പൻ പറഞ്ഞ കഥകളൊക്കെ എന്ത് രസാ.
ആ, എനിക്കും അതുപോലൊക്കെ കളിക്കണ്ടീനു.
അയിന് അതുപോലൊന്നും കളിക്കാൻ മരൊന്നും ഇവിടെ ഇല്ലല്ലോ.
എടി അമ്മ, നമുക്കും കുറച്ച് മരങ്ങൾ നട്ടാലോ?
ആ, നമുക്ക് നടാം. നമ്മളെ കൊണ്ട് കഴിയാവുന്നത്ര മരങ്ങൾ നടാം.
ഹാ, നട്ടാ മാത്രം പോരാ, അത് അതുപോലെ നോക്കേം വേണം. അല്ലേ പിന്നെ ഇതും അതും തമ്മിൽ എന്ത് വ്യത്യാസാ?
ആ ശരിയാ, നമുക്ക് ജീവനുള്ള കാലം വരെ ഈ മരങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവണം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾ കായ് ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനാ തണലിനാ തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
വർഷങ്ങൾക്ക് ശേഷം.
അല്ല നായരെ, നിങ്ങൾ പറയും പോലെ ഒന്നല്ലല്ലോ. വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, ഉള്ളു പൊള്ളയാ.
ഏ, അതെന്ത് വർത്താനാടോ പോക്കറെ നീ പറയണത്? മക്കളെ പോലെ നോക്കി വളർത്തിയ മരങ്ങളാടോ, നല്ല കാതലാ ഉള്ളു മുഴുവൻ.
അല്ല നായരെ, നിങ്ങൾ പറ, ഇനിയിപ്പോ നിങ്ങൾ എത്രയാ ഉദ്ദേശിക്കുന്നത്?
ഉം, ഒന്നിന് മുപ്പത് വെച്ച് ഏഴെണ്ണത്തിന് ഏ, എന്ന് പറഞ്ഞാൽ അല്ലേ വേണ്ട പോക്കറെ, നീ എന്നെ കൂട്ടി പറഞ്ഞോളി.
മുപ്പതിനൊന്നും ഇല്ല നായരെ, വെട്ടുകൂലിയും കയറ്റക്കൂലിയെല്ലാം കഴിച്ച് എനിക്കൊന്നും കിട്ടൂല. ഒരു ഒന്നരക്കാണെങ്കിൽ നമുക്ക് നോക്കാം.
അത് തീരെ കുറവാടോ. ഇതിപ്പോ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, മനസ്സിലായിക്കോ പോക്കറെ. വീട്ടിലേക്കൊരു എ സി വാങ്ങണമെന്ന് മക്കൾക്കൊരു വാശി, അതിന് വേണ്ടിയിട്ടാടോ. ഇങ്ങോട്ടില്ല അങ്ങോട്ടില്ല, ഒരു ഒരു ഒന്നേ മുക്കാലിനങ്ങ് ഉറപ്പിക്കാം. എന്താ?
നായരെ, നഷ്ടക്കച്ചവടാണേ. എന്നാലും നമ്മൾ നായരെ എങ്ങനെയാ ഒഴിവാക്കുക? ഞാനൊരു വില പറയാം, ഒന്നേ മുക്കാലാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. രാമു, ഇതാണേ മരങ്ങള്, അടി ചേർത്തങ്ങ് വെട്ടിക്കോ.
മുതലാളിക്ക് കോളടിച്ചല്ലോ. വലിയ മരങ്ങളാണ്, നല്ല കാതലുള്ള മരങ്ങൾ.
നീ വെറുതെ വർത്താനം പറയണ്ടേ, ആ നായരെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ വില കൂടുതൽ ചോദിക്കൂ. നീ പുകവണ്ടി അങ്ങ് ഓഫാക്കിയിട്ടൊന്ന് വെട്ടൂടടോ.
എന്റെ പോക്കർക്ക സമയമെടുക്കും. ഇതൊന്ന് കേറിപ്പറ്റാൻ തന്നെ ബുദ്ധിമുട്ടാ. ആദ്യം ആ ചില്ലയൊക്കെ അങ്ങ് വെട്ടട്ടെ.
അതെന്നെയാ പറഞ്ഞത്, ആ ബീഡി കളഞ്ഞിട്ട് വേഗം ഒന്ന് പണി നോക്ക്.
ബാബോ, ഇനി കേറിക്കോന്ന്. ചില്ലേന്റെ അറ്റം വെച്ച് തന്നെ മുറിച്ചു.
നിങ്ങൾ എന്ത് അനീതിയാണ് ഈ കാണിക്കുന്നത്?
എന്തിനാ നിങ്ങൾ ഈ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുന്നേ?
നിങ്ങളൊക്കെ ആരാടോ?
ഈ കാണുന്ന മരങ്ങളൊക്കെ ഞങ്ങൾ നട്ടുണ്ടാക്കിയതാ.
എന്നാ കേട്ടോ, ഈ മരങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. ഇനി ഞങ്ങളെ ഇഷ്ടത്തിന് അത് മുറിക്കുവോ വിൽക്കുവോ ചെയ്യും. ഇനി വായി നോക്കി നിൽക്കാണ്ട് മരം വെട്ട് രാമു. എടാ ചക്ക, നീ നിന്റെ പാട് നോക്കി പോണേ, നീ നിന്റെ തരത്തിനൊത്ത് കളിക്ക്.
നിങ്ങൾ എന്ത് ദ്രോഹമായി ചെയ്യുന്നേ? ഈ മരങ്ങളൊക്കെ വെട്ടിയാൽ ഇതിനെ ആശ്രയിച്ചിരിക്കുന്ന കിളികളൊക്കെ എങ്ങോട്ട് പോവും? വേനൽക്കാലത്ത് തണലേകാൻ ഈ മരങ്ങളേ ഉണ്ടാവൂ.
ഇവരെ ഈ പ്രസംഗം കേട്ടിരിക്കാനാണേൽ അതിനെ സമയമുണ്ടാവൂ. നീ നിന്റെ ജോലി നോക്ക് രാമു.
മരമൊരു വരമെന്നറിയില്ലേ മനുഷ്യ നീയതു മറക്കരുതേ. മറക്കും മനുഷ്യ അറിയൂ നീ, മരമൊരു വരമെന്നറിയൂ നീ. മരമൊരു വരമെന്നറിയില്ലേ മനുഷ്യ നീയതു മറക്കരുതേ. ഒന്നൊന്നായി നീ മുറിക്കുന്നു, എന്തിനു നീയതു ചെയ്യുന്നു? നിൻ വീടുകളോ പൊങ്ങുന്നു, എൻ കിളികൾ അങ്ങലയുന്നു. മരമൊരു വരമെന്നറിയില്ലേ മനുഷ്യ നീയതു മറക്കരുതേ. പൂർവികർ നട്ടൊരു മരമല്ലേ, ഫലമോ നീയതു തിന്നില്ലേ? ഇനി വരുമൊരു തലമുറക്കായി കരുതേണം നാം മരമെല്ലാം. മരമൊരു വരമെന്നറിയില്ലേ മനുഷ്യ നീയതു മറക്കരുതേ. മറന്നു മറന്നു പോകരുതേ മൂഢാ നീയതു മറക്കരുതേ. മൂഢാ നീയതു മറക്കരുതേ. മൂഢാ നീയതു മറക്കരുതേ.
ഇന്നലെ വോട്ട് ചോദിച്ച് ഈ മെമ്പർ വീട്ടിൽ വന്നിട്ടുണ്ടേനു. കിറ്റിന്റെ ഒപ്പം വെള്ളക്കുപ്പി കൂടി തരുന്നാ പറഞ്ഞേക്കുന്നെ.
ആരും പേടിക്കണ്ട, ഇത്തവണ ജയിച്ചു കഴിഞ്ഞാ നമ്മുടെ സർക്കാർ റേഷൻ കട വഴി വെള്ളം തരാൻ പദ്ധതിയുണ്ട്. ആ ശാന്തേ, അങ്ങനെങ്കിലും നിന്നെ ഒന്ന് കുളിച്ചു കാണട്ടെ. എന്നാ ഞാൻ ആദ്യം വെള്ളം എടുത്ത് പോട്ടെ, പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ടേ.
മെമ്പറൊക്കെ അങ്ങ് പഞ്ചായത്തില്, ഇവിടെ വെള്ളം എടുക്കാൻ ആദ്യം വന്നത് ഞാനാ.
ഏ, അതെങ്ങനെയാ ശരിയാവുക? എന്റെ കാരണവന്മാർ പഞ്ചായത്തിന് കൊടുത്ത സ്ഥലത്താ ഈ പൈപ്പ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വെള്ളം എടുത്തിട്ട് മതി ബാക്കിയുള്ളവര് വെള്ളം എടുക്കാൻ.
എനിക്ക് ദേഷ്യം വരുന്നു. നിങ്ങൾ ഇവിടെ തമ്മി തല്ലി നിന്നോ, ഞാൻ വെള്ളം എടുത്തിട്ട് അങ്ങ് പോവാ.
പരസ്പരം തമ്മിൽ തല്ലിയിട്ട് എന്താ കാര്യം? ഇതൊക്കെ അവനവൻ തന്നെ വരുത്തി വെച്ചതല്ലേ? ഉള്ള മരങ്ങളൊക്കെ വെട്ടിയും പാടങ്ങൾ നികത്തിയും ഈ നാടിനെ കുളം തോണ്ടുകയല്ലേ ചെയ്യുന്നത്? പിന്നെ വരൾച്ച വന്നില്ലെങ്കിൽ പറയാനുണ്ടോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടണം.
നമസ്കാരം. നാടും നഗരവും കടുത്ത ചൂടിലേക്ക്. പാതവികസനത്തിന്റെ ഭാഗമായി തണൽ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റിയതോടെ മനുഷ്യരുടേത് മാത്രമല്ല പക്ഷികളുടെയും ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുകയാണ്. വയലുകൾ വറ്റി വരണ്ട് വിള്ളലുകൾ തീർത്തിരിക്കുന്നു. കിണറുകളിൽ ദാഹജലങ്ങളില്ലാതെ ശൂന്യമായി കിടക്കുന്നു. കന്നുകാലികളും മറ്റു പക്ഷിമൃഗാദികളും ദാഹജലം കിട്ടാതെ ചുട്ടുപൊള്ളി തളർന്നു വീണ് മരിക്കുന്നു.
അമ്മോ, ചൂട് സഹിക്കാനാവുന്നില്ലല്ലോ. ദിവസം കൂടുന്തോറും ഇതിങ്ങനെ കൂടിക്കൂടി വരിക എന്നല്ലാണ്ട് ഇതിനൊരവസാനവും ഇല്ലാലോ. മുന്നേ ഒന്നും ഇങ്ങനെയൊന്നും ഇല്ലേനു. ഇവിടെയൊക്കെ എത്ര മരങ്ങളുണ്ടായതാ. പൈസക്ക് വേണ്ടി ഞാനതെല്ലാം മുറിച്ചു മാറ്റി. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. ഇനി ഇതിനൊരു പ്രതിവിധി എന്താ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഇത് വരും തലമുറയ്ക്കായി ഞങ്ങൾ ഏറ്റുപാടുന്ന ഹൃദയഗീതം. ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ ഈ കൈകൾ കൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മലിനമാക്കില്ല എന്ന് ജനസമക്ഷം ഞങ്ങൾ സത്യം ചെയ്യുന്നു. നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.